Munnar gap റോഡിൽ ഇന്ന് രാവിലെ യുവാക്കൾ സാഹസിക യാത്ര നടത്തിയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനമാണ് പിടിച്ചെടുത്തത്. വാഹനം മൂന്നാർ പോലീസിന് കൈമാറി. യുവാക്കൾക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തു.
ഇന്ന് രാവിലെയായിരുന്നു മൂന്നാർ ഗ്യാപ്പ് റോഡിൽ കാറിൽ സാഹസിക യാത്ര നടത്തിയ യുവാക്കളുടെ ദൃശ്യം പുറത്തു വന്നത്. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള കാറിലായിരുന്നു യുവാക്കളുടെ യാത്ര. ശരീരം കാറിന്റെ ജനാലകൾ വഴി പുറത്തിട്ടായിരുന്നു യുവാക്കളുടെ അഭ്യാസ പ്രകടനം. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടിയുണ്ടായിട്ടുള്ളത്. തമിഴ്നാട്ടിലേക്ക് പോകുകയായിരുന്ന വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത വാഹനം മൂന്നാർ പോലീസിന് കൈമാറി. യുവാക്കൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. തിങ്കളാഴ്ച മോട്ടോർ വാഹന വകുപ്പിന്റെ idukki ഓഫീസിലെത്താൻ നിർദ്ദേശം നൽകിയതായാണ് വിവരം. News bureau, Adimali.